ഭാരത് രാഷ്ട്ര സമിതിക്ക് മറ്റൊരു തിരിച്ചടിയായിക്കൊണ്ട് പടഞ്ചുരു ഗുഡേമിൽ നിന്നുള്ള party M L A Mahipal Reddy തിങ്കളാഴ്ച കോൺഗ്രസ് പാർട്ടിയിൽ ചേർന്നു. കോൺഗ്രസിനൊപ്പം ചേരുന്ന പത്താമത്തെ B R S M L എയാണ് റെഡ്ഡി. കോൺഗ്രസിൽ ചേർന്നതോടെ നിയമസഭയിലെ ആകെ അംഗബലം എഴുപത്തിനാലായി ഉയർന്നു. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി, റവന്യൂ മന്ത്രി പൊങ്കുലെട്ടി ശ്രീനിവാസ് റെഡ്ഡി, ആരോഗ്യമന്ത്രി ദാമോദർ രാജ നരസിംഹ, മുൻ എം എൽ എ ടി ജഗ്ഗ എന്നിവരുൾപ്പെടെയുള്ള നേതാക്കളുടെ സാന്നിധ്യത്തിൽ അദ്ദേഹം കോൺഗ്രസിൽ ചേർന്നു. B R S M L A ശനിയാഴ്ച എ രേവന്ത് റെഡ്ഡിയെ അദ്ദേഹത്തിന്റെ വസതിയിൽ കണ്ട് പാർട്ടിയിൽ ചേരാൻ സമ്മതമറിയിച്ചിരുന്നു. ഖനനക്കേസിൽ റെഡ്ഡിയുടെ കമ്പനിയിലും സഹോദരനിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയ റെയ്ഡിന്റെ പശ്ചാത്തലത്തിലാണ് കോൺഗ്രസിൽ ചേരാനുള്ള തീരുമാനം. മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെ സാന്നിധ്യത്തിൽ ആറ് എം എൽ സിമാർ കോൺഗ്രസ് പാർട്ടിയിൽ ചേർന്ന് പത്ത് ദിവസത്തിനുള്ളിലാണ് പുതിയ സംഭവവികാസം ഉടലെടുത്തിരിക്കുന്നത്. ജൂലൈ അഞ്ചിന് ആറ് ബി ആർ എസ് എം L സിമാർ പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നിരുന്നു. അക്കാലത്ത് B R S working president K T Rama Rao കോൺഗ്രസിനെതിരെ രംഗത്തു വന്നിരുന്നു. മുമ്പ് കോൺഗ്രസ് അധികാരത്തിലിരുന്നപ്പോൾ തന്റെ പാർട്ടി സമാനമായ കൂറുമാറ്റങ്ങൾ കണ്ടിട്ടുണ്ടെന്നും ഒടുവിൽ കീഴടങ്ങേണ്ടി വന്നിട്ടുണ്ടെന്നും അദ്ദേഹം തിരിച്ചടിച്ചു. അധികാരത്തിലിരുന്നപ്പോൾ കൂറുമാറ്റം പ്രോത്സാഹിപ്പിച്ചതിന് ബി ആർ എസിനെതിരെ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയും രംഗത്തു വന്നത് ചൂടേറിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് കാരണമായി. ജൂലൈ മൂന്നിന് മുതിർന്ന ബി ആർ എസ് നേതാവും മുൻ രാജ്യസഭാ എം പിയുമായ കെ കേശവറാവുവും കോൺഗ്രസ് പാർട്ടിയിൽ ചേർന്നു. ജൂലൈ മൂന്നിന് അദ്ദേഹം തന്റെ മകളും ഗ്രേറ്റർ ഹൈദരാബാദ് മേയറുമായ ഗദ്വാൾ വിജയലക്ഷ്മിക്കൊപ്പം ബി ആർ എസിന് രാജിക്കത്ത് നൽകി കോൺഗ്രസിൽ ചേർന്നു. പിന്നീട് ജൂലൈ അഞ്ചിന് അദ്ദേഹം രാജ്യസഭാ ചെയർമാനുമായി കൂടിക്കാഴ്ച നടത്തുകയും ഉപരിസഭാംഗത്വം രാജിവെക്കുകയും ചെയ്തു. കെ ചന്ദ്രശേഖർ റാവുവിന്റെ നേതൃത്വത്തിലുള്ള ബി ആർ എസ് പൂർണ്ണമായും തകരുന്ന കാഴ്ചയാണ് തെലങ്കാനയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.